Sharjah children's reading festival എന്ന കുട്ടികളുടെ വായനോത്സവത്തിൽ ഷാർജ വേദിയാകുന്നു. ഏപ്രിൽ മാസം 23 മുതൽ മെയ് 4 വരെയായി ഷാർജ എക്സ്പോ സെന്ററിലാണ് പരിപാടി. കുട്ടികൾക്കും യുവജനങ്ങൾക്കും പ്രയോജനകരമായ വിധത്തിൽ സംവേദനാത്മക പരിപാടികളും കലാപ്രകടനങ്ങൾക്കും ഷാർജ വേദിയാകും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
അറിവിന്റെയും സർഗാത്മകതയുടെയും ലോകത്തേക്ക് കുട്ടികളെ സ്വാഗതം ചെയ്യാൻ ഷാർജ ഒരുങ്ങുകയാണ്. കുട്ടികളുടെ വായനോത്സവത്തിന് ഏപ്രിൽ മാസം 23 മുതൽ മെയ് 4 വരെയായി ഷാർജ എക്സ്പോ സെന്റർ വേദിയാകും. നിരവധി വിദ്യാഭ്യാസ വിനോദ പരിപാടികൾ 12 ദിവസത്തെ വായനോത്സവത്തിൽ ഉണ്ടാകും. വിദഗ്ധരുടെ നേതൃത്വത്തിൽ ഒട്ടേറെ ശില്പശാലകളും പാനൽ ചർച്ചകളും സംഘടിപ്പിക്കും. ഷാർജ ബുക്ക് അതോറിറ്റിയുടെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളായ Sharjah Children's Book Award, Sharjah Children's Book Illustration Award, Book for Visually Impaired Children Award, Sharjah Audio Book Award എന്നിവയുടെ വിജയികളെയും ചടങ്ങിൽ പ്രഖ്യാപിക്കും. UAEയുടെ സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ ഷെയ്ഖ് ഡോക്ടർ സുൽത്താൻ ബിൻ മുഹമ്മദ് അൽ കാസ്മിയുടെ നേതൃത്വത്തിലാണ് വായനോത്സവം. കുട്ടികളിൽ അറിവിന്റെയും സർഗാത്മകതയുടെയും സംസ്കാരം വളർത്തിയെടുക്കാനാണ് ശ്രമിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. ജയ്ഹിന്ദ് ന്യൂസ്, ഷാർജ.